എഴുന്നേക്കടാ. നിന്നോട് ആര് പറഞ്ഞു വിട്ടിരിക്കാൻ? ദേ പൊട്ടനമ്മാവൻ ഇക്കാര്യത്തിൽ ഇടപെടണ്ട. അല്ല, നിങ്ങൾ പൊട്ടന്മാരുടെ മുന്നണിയാണല്ലോ.
ദേ, മര്യാദയ്ക്ക് സംസാരിക്കണം. നിങ്ങൾക്ക് വിവരമോ വിദ്യാഭ്യാസമോ ഇല്ലെന്ന് പെരുമാറ്റം കണ്ടാലറിയാം. എന്നാലും മര്യാദ വേണമെന്ന് അറിഞ്ഞൂടെ? വീട്ടിലാരും അത് പറഞ്ഞു തന്നില്ലേ?
നീ പൊടി, ഇങ്ങോട്ട് ഓടി ചോറ്.
തൊട്ടു പോരുത്.
അത് ശരി, അവള് യുദ്ധത്തിനാണ് കേട്ടോ. സുനിലെ, ഇവനെ പിടിച്ച് പുറത്താക്ക്. ഇവനെ ഇന്നിവിടെ ഇരിക്കാൻ സമ്മതിച്ചാൽ നാളെ ഇവൻ കയറി തലയിലിരിക്കും, പറഞ്ഞേക്കാം.
ഇവൻ ഇവിടെ ഇരിക്കാൻ ഒരു അർഹതയില്ല. ഉണ്ടെങ്കിൽ തെളിയിക്കട്ടെ. വെറുതെ മോനാണെന്ന് പറഞ്ഞാ പോരാ, ആണെങ്കിൽ തെളിയിക്ക്. തെളിവുണ്ടോ? തെളിവ്.
കാശുള്ളൊരുത്തൻ ചത്തെന്ന് കേട്ടപ്പോ ഇറങ്ങി പുറപ്പെട്ടതാ തള്ള പൊട്ടനെയും കൊണ്ട്. പിടിച്ചില്ലായിരിക്കും. കാ കാശിന് വകയിലെന്ന് കണ്ടറിഞ്ഞൂടെ? ഈ ചെലവ് അങ്ങ് നടന്നു പോകല്ലേ കാര്യങ്ങളൊക്കെ. അളിയനെ പറഞ്ഞാ മതി വയസ്സാം കാലത്ത്.
നാണില്ലല്ലോ വല്യമ്മായി ഇത് കേട്ട് സങ്കടപ്പെടാൻ. രണ്ട് ഭർത്താവ് ഉദ്യോഗസ്ഥന്മാര് വെട്ടിവിഴുങ്ങിക്കൊണ്ട് പറയുന്ന വർത്തമാനം വല്ല നാണമുണ്ടോ ഇവർക്ക്?
ഉം.
ഉണ്ടെങ്കിൽ ഇങ്ങനെ കെട്ടിക്കയറി വരുമോ ഇങ്ങോട്ട്? ദേ, എല്ലാവരും കേൾക്കാൻ വേണ്ടി ഈ പറയുന്നത്. വല്യമ്മാവന്റെ ഭാര്യയും മകനുമായത്. അവർക്കുള്ളതിൽ കൂടുതൽ അവകാശം വേറെ ആർക്കും ഇല്ല. മുരുകൻ ചേട്ടൻ ഇവിടെ ഇരുന്ന് ഉണ്ണും.
അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കരുണാകരൻ മുതലാളിയുടെ മുഴുവൻ സ്വത്തുക്കളും നിങ്ങൾക്ക് മാത്രമായി കിട്ടണം. അതിന് ഞാൻ നിങ്ങളെ സഹായിക്കണം.
വക്കീൽ സാർ മനസ്സ് വെച്ചാ അത് നടക്കും. വല്യേട്ടന് അടുത്ത കൂട്ടുകാരനായി തരകൻ സാർ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. സ്വത്തിന്റെ കാര്യവും പ്രതിമാസമുള്ള വരവിന്റെ കാര്യവും നിങ്ങൾ രണ്ടുപേരും കൂടി ചർച്ച ചെയ്യുന്നത് ഞാൻ എത്ര തവണയാ കേട്ടിരിക്കുന്നത്.
ആ, അത് കൊള്ളാം. മറ്റുള്ളവർ സംസാരിക്കുന്നത് ഒളിച്ചു നിന്ന് കേൾക്കുന്ന സ്വഭാവം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല എന്ന് സാരം.
പക്ഷേ എനിക്കൊരു സംശയം, ഞാനെന്തിനു നിങ്ങളുടെ കൂടെ നിൽക്കണം? സ്വത്തിന് വേറെയും അവകാശങ്ങളില്ലേ? നിയമപരമായി ഭാഗം നടന്നാൽ സ്വത്ത് നാലായിട്ട് ഭാഗിക്കണം. ഒരു ഭാഗം സുകുമാരന്, ഒരു ഭാഗം സുശീലയ്ക്ക്, ഒരു ഭാഗം ലളിതയ്ക്ക്, പിന്നെ ഉള്ള ഒരു ഭാഗം സരോജത്തിന്.
ഓ, നിയമം. പുസ്തകത്തിനകത്ത് എഴുതി വെച്ചിരിക്കുന്ന നിയമവും ന്യായമൊക്കെയാണോ നാട്ടിൽ നടക്കുന്നത്?
ആ
സാർ വക്കീലല്ലേ, വല്യമ്മാവന്റെ കൂട്ടുകാരനും. സ്വത്ത് മുഴുവൻ തന്റെ ഒരേ ഒരു അനന്തരവനായ പ്രസാദിന്റെ പേരിൽ എഴുതി വെക്കാൻ കരുണാകരൻ മുതലാളി പറഞ്ഞിരുന്നുവെന്ന് വക്കീൽ സാർ കോടതിയിൽ പറയണം.
ആ ആ
കോടതിയിൽ പോകേണ്ട കാര്യമേ ഇല്ല. പിന്നെ ഞാൻ പറയുന്നത്, വക്കീൽ സാറ് സ്വത്ത് മുഴുവൻ എൻ്റെ പേരിലേക്ക് മാറ്റുന്ന രീതിയിൽ ഒരു വിൽപ്പത്രം അങ്ങ് തയ്യാറാക്കണം.
ആ
മറ്റുള്ളവരുടെ കള്ളൊപ്പിടുന്ന കാര്യത്തിൽ തരകൻ സാറിനെ വെല്ലാൻ വേറെ ആരുമില്ലെന്നാ ഞാൻ കേട്ടിട്ടുള്ളത്. വല്യമ്മാൻ്റെ ആ വളഞ്ഞ് തിരിഞ്ഞുള്ള ആ ഒപ്പ് വക്കീൽ സാറ് എന്നെ കിട്ടാ മതി.
ശരി, ഈ ക്രിമിനൽ കുറ്റങ്ങളെല്ലാം ചെയ്ത് ഞാൻ നിങ്ങളെ കൂടെ നിന്നാൽ എനിക്കെന്ത് ലാഭം?
വക്കീൽ സാറിന് ഞങ്ങൾ നല്ലൊരു തുക തരും.
എത്ര തരും?
അത് ആ രണ്ട് ലക്ഷം
ഒരു ലക്ഷം രൂപ.
പോരാ, നേര് പകുതി സ്വത്ത് എനിക്ക് തരണം.
ഓ
സമ്മതമാണോ?
അമ്മയും മോനും മരുമോളുടെ വക്കീൽ സാറിനെ പറഞ്ഞ് തിരിക്കാൻ വന്നിരിക്കുകയാണല്ലേ?
ആ
വീട്ടിൽ നിൽക്കുമ്പോ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് പറയും, കൂടെ നിന്ന് കാലി ചവിട്ടുന്ന വർഗം. ഛേ.
അതെ, തരകൻ വക്കീൽ നമ്മുടെ കുടുംബ വക്കീലാ.
ആ
അദ്ദേഹത്തെ കാണാൻ വരുന്നതിൽ എന്താ തെറ്റ്?
ആ
സുനിലേ, നിന്റെ ഭാര്യയുടെ കുഞ്ഞമ്മയും മകനും മരുമകളും വന്നത് സ്വത്തിന്റെ കാര്യം പറയാൻ തന്നെയാ. കരുണാകരൻ മുതലാളിയുടെ സ്വത്ത് മുഴുവനും ഒരേ ഒരു അനന്തരവനായ പ്രസാദിന് മാത്രം കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നാണ് അവര് ചോദിച്ചത്.
എണീറ്റ് വാടാ, ധൈര്യം ഉണ്ടെങ്കിൽ.
നില്ലേ നില്ലേ, ഗുസ്തി ഒന്നും ഇവിടെ വേണ്ട, അതൊക്കെ അങ്ങ് വീട്ടിൽ ചെന്നിട്ട് ചെല്ലെ ചെല്ലേ
നിന്നെ ഞാൻ
പോട്ടെ.
മോൻ ചെല്ലേ ചെല്ലേ.
നീ അങ്ങ് പുറത്തു വാടാ.
വരട്ടെ വരട്ടെ വരട്ടെ. വാ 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 സുനിൽ വാ. ആട്ടെ, സുനിൽ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? ഏ
കസേര കുഴപ്പമില്ല. വക്കീൽ സാറിനറിയാലോ, അത്യാർത്തി പിടിച്ച കൂട്ടങ്ങളാ എൻ്റെ ഭാര്യയുടെ ബന്ധുക്കൾ.
ആ ആ
സാറിനെ കൈമണിയടിച്ച് സ്വത്ത് മുഴുവൻ തട്ടിയെടുക്കാനാണ് അവർ ശ്രമിക്കുന്നത്.
ആ
സാറ് ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് പറയാനാ ഞാൻ വന്നത്. വല്യമ്മാവൻ വിൽപ്പത്രം എഴുതി വെക്കാതെ മരിച്ച സ്ഥിതിക്ക് സ്വത്ത് ഭാഗം വെക്കുമ്പോൾ വക്കീൽ സാറിനൊരു അപ്പർ ഹാൻഡ് കിട്ടുമല്ലോ.
കിട്ടും.
സാറ് ഞങ്ങളെ സഹായിച്ചാൽ സാറിനെ ഞങ്ങളും സഹായിക്കും.
എങ്ങനെ?
വക്കീൽ ഫീസായി നല്ലൊരു തുക സാറിന് തരും.
കിട്ടുന്നതിന്റെ നേര് പകുതി തരുവോ?
അത് പിന്നെ നേർപകുതി എന്നൊക്കെ പറഞ്ഞ?
അതെ, നേർപകുതി പ്രയാസമാണല്ലയോ. സാരമില്ല, മോൻ തൽക്കാലം പോ. എൻ്റെ കൂട്ടുകാരൻ കരുണാകര മുതലാളി പിശുക്കനും ക്രൂരനും ഒക്കെ ആയിരുന്നെങ്കിലും നല്ല ബോധമുള്ളവനായിരുന്നു. അയാൾ മരിച്ചു കഴിഞ്ഞാലും പെങ്ങന്മാരും അവരുടെ മക്കളും എങ്ങനെയൊക്കെ പെരുമാറുമെന്ന് ആ ബുദ്ധിമാൻ കാലേ കൂട്ടി കണ്ടിരുന്നു. അതുകൊണ്ട് നിങ്ങളൊക്കെ ഇപ്പൊ കുടിക്കുന്ന മനപ്പായസം വളരെ താമസിയാതെ കഴിക്കുന്ന കഷായമായിട്ട് മാറും.
എന്ന് പറഞ്ഞ സ്വത്ത് ഞങ്ങൾക്ക് കിട്ടത്തില്ലേ?
ആ, കാണാൻ പോകുന്ന പൂരം പറഞ്ഞു കേൾപ്പിക്കണോ?
വല്യമ്മാവന്റെ കൂട്ടുകാരനായിരുന്നതുകൊണ്ട് തന്നോട് അല്പം ബഹുമാനം ഉണ്ടായിരുന്നു. ഇപ്പൊ അതങ്ങ് മാറി.
ഓ,
ഈ നാട്ടിൽ നിങ്ങളെക്കാൾ നല്ല വക്കീലന്മാര് വേറെ ഉണ്ട്.
ആ ചെല്ലുമോനെ, ഏതെങ്കിലും ഒരു വലിയ വക്കീലിനെയും വിളിച്ചോണ്ട് നേരെ അങ്ങ് കോടതിയിലോട്ട് വാ. ചെല്ലേ, സമയം കളയാതെ ചെല്ലേ. എടോ കരുണാകരൻ മുതലാളി, ജീവിതത്തിലെ ഒരു സുഖവും ആസ്വദിക്കാതെ താൻ എന്തിനാ ഈ സ്വത്തൊക്കെ കൂട്ടിവെച്ചത്?
ആ ഉം. അമ്മാ கடவுளே. ஆ, அம்மா. ஆ. ஐயோ. ஆ முடியலையே. அம்மா. ம். ஆ ஆ ஆ கடவுளே. ஆ ஆ ஆ ஆ அம்மா. ஆ ஆ ஆ ம் ம் ஆ ஆ ஆ ம் ம் ஆ
എന്താ ചേട്ടത്തി, കുറച്ചു നേരം ആയല്ലോ, ഉറക്കം വരുന്നില്ലേ?
ஆ என்னமோ தெரியலம்மா, உடம்பெல்லாம் வலிக்கிறது, நல்ல ക്ഷീണം, പനിയാണെന്ന് തോന്നുന്നു. പോ സുശീല പോയി കിടന്നു. കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ണിൻ്റെ മുമ്പേ പിന്നെയും പിന്നെയും കാണുകയാ. പാവം എൻ്റെ മോൻ, ഇവൻ്റെ അച്ഛൻ്റെ വാത്സല്യം കിട്ടാനുള്ള യോഗം പോലും ഇവനുണ്ടായില്ല. ഇപ്പൊ ഈ വീട്ടിൽ വന്നപ്പോ അവമാനവും ചവിട്ടും കുത്തും.
അയ്യോ, നന്നായിട്ട് പൊള്ളുന്നുണ്ടല്ലോ. ചേട്ടത്തി കിടന്നോ, ഞാൻ കുറച്ച് കാപ്പി തിളപ്പിച്ചോണ്ട് വരാം.
വേണ്ട മോളെ, അതിനവര് കാപ്പിപ്പൊടിയൊക്കെ പൂട്ടി വെച്ചിരിക്കുകയായിരിക്കും. നാണക്കേട് അവരുടെ അടുക്കളയിൽ പോയി ഇങ്ങനെ എരന്ന് കഴിക്കാൻ.
അതൊന്നും ആലോചിക്കണ്ട ചേട്ടത്തി, വല്യേട്ടന്റെ സ്വത്തല്ലേ അത്. ചേട്ടത്തിക്ക് മുരുകനും തന്നെ അർഹതപ്പെട്ടത്. ഞാൻ പോയി കാപ്പി ഇട്ടോണ്ട് വരാം. ആ
വേണ്ട കടവുളേ. അമ്മാ.
അല്ലേ, രാത്രി മോഷണവും പതിവുണ്ടോ? ദേ പെണ്ണുമ്പിള്ളേ, ഞങ്ങൾ രണ്ടു മൂന്ന് ജോലിക്കാരെ മാനമര്യാദയ്ക്ക് കഴിയുന്ന സ്ഥലമാ ഇത്. ഇവിടെ നിങ്ങളുടെ ദരിദ്രവാസി ചേച്ചിമാരെ അരിമണി പോലെ എണ്ണി വെച്ചിട്ടാ ഉറങ്ങാൻ പോയത്. അവര് രാവിലെ എഴുന്നേറ്റ് വന്ന് നോക്കുമ്പോ സാധനങ്ങൾ കണ്ടില്ലെങ്കിൽ ഞങ്ങൾ ഉത്തരം പറയേണ്ടി വരും. ഓ, അടുക്കള കതവ് അടച്ചു പൂട്ടിയിട്ട് വേണം കിടക്കാനെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതാ കാത്തു ചേച്ചിയോട്.
ചേട്ടത്തിക്ക് സുഖമില്ല, ഒരു ചുക്കാപ്പി ഇടാനാ. നിങ്ങൾ ബുദ്ധിമുട്ടണ്ട, ഞാൻ ഇട്ടു കൊടുത്തോളാം.
ഓ, അത് പറ്റത്തില്ല പറ്റത്തില്ല. ഇവിടെ അങ്ങനെ ഒരു കൂട്ടർക്ക് മാത്രമായിട്ട് കാപ്പിയിടാനൊന്നും പറ്റത്തില്ല. രാവിലെ മറ്റവർ രണ്ടുപേരും കൂടെ എഴുന്നേറ്റ് വന്ന് ഒരു തീരുമാനത്തിലെത്തിയ ശേഷം കാപ്പിയിടാം. അതേ നടക്കൂ, അല്ലാതെ ഇപ്പൊ കാപ്പിയിടാൻ പറ്റത്തില്ല.
കാപ്പി വേണ്ട സുശീലേ, കുറച്ച് ചൂടുവെള്ളം കിട്ടിയാ മതി.
ഗ്യാസ് പിന്നെ നിങ്ങളുടെ തന്തയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവച്ചിട്ടുണ്ടോ?
എന്തടി പറഞ്ഞ? ഇടറേ കാപ്പി.
നിങ്ങളെന്നെ അടിച്ചു. നേരെ ഒന്ന് വെളുത്തോട്ടെ.
പറയുന്നത് അനുസരിക്കണം, ഇല്ലെങ്കിലേ നേരം വെളുക്കുമ്പോ നീ ഇവിടെ കാണില്ല. ഇടറേ കാപ്പി. ഉം
എന്താ ഇവിടെ? ഏ
കാപ്പി ഇടുന്നു. എന്താ നിനക്കും വേണോ?
ദേ ഇവരെന്നെ കരണത്തടിച്ചു.
ഏ
നമ്മൾ എത്ര കൊച്ചമ്മമാരെ സഹിക്കണം? ദേ നാളെ ഇതിനൊരു ഒത്തുതീർപ്പുണ്ടാക്കണം. രാത്രിയിൽ അടുക്കളയ്ക്ക് കാവലിടട്ടെ, അല്ലെങ്കിൽ നമ്മുടെ പേര് നാറ്റിക്കും ഇവരെല്ലാരും കൂടെ.
ഉം. നീ വാ. ആഹാ.
ചേട്ടത്തി ഇതൊന്നും കേട്ട് വിഷമിക്കണ്ട. ഇവിടുത്തെ രീതികൾ ഇങ്ങനെയാണ്. വല്യേട്ടൻ അങ്ങനെയാണ് ഞങ്ങളെയൊക്കെ ശീലിപ്പിച്ചു വച്ചിരിക്കുന്നത് തന്നെ. ഒരിക്കലും നല്ല വാക്കൊന്നും പറഞ്ഞിട്ടില്ല. സദാ കുത്തുവാക്കുകളും ശകാരവും കണക്ക് പറച്ചിലും. അമ്മ രണ്ടാമത് വിവാഹം കഴിച്ചതിന് കുറ്റക്കാരൻ ഞങ്ങളായിരുന്നു എന്ന് തോന്നുമായിരുന്നു വല്യേട്ടന്റെ മുമ്പിൽ ചെല്ലുമ്പോഴൊക്കെ. അതുകൊണ്ട് എനിക്ക് വല്ലാത്ത കുറ്റബോധമായിരുന്നു. വാതിൽ മറഞ്ഞു നിൽക്കണം, ശബ്ദം പുറത്ത് കേൾക്കരുത്. ഇപ്പോൾ മരിച്ചു കഴിഞ്ഞിട്ടും വല്യേട്ടൻ ഇവിടെയൊക്കെ തങ്ങി നിൽക്കുകയാണെന്ന് തോന്നുന്നു.
പല രൂപത്തിൽ, പല ശബ്ദത്തിൽ.
സാരല്ല സുശീലേ, എനിക്ക് വിഷമമൊന്നുമില്ല. മരിച്ചു കഴിഞ്ഞാ ആത്മാവ് ഭൂമിയിൽ തന്നെ നിൽക്കുന്നു പറയാറുണ്ട്. അത് സത്യമാണോ? എനക്ക് தெரியாது. സത്യമാണെങ്കിൽ നിന്റെ വല്യേട്ടൻ ഇപ്പൊ എന്താ ചിന്തിക്കുന്നതെന്നാ ഞാൻ ആലോചിക്കുന്നത്.
വല്യേട്ടനായതുകൊണ്ട് ചിലപ്പോൾ ചിന്തിക്കുന്നത് അരിയുടെയും പലവ്യഞ്ജനത്തിൻ്റെയും കണക്കായിരിക്കും ചേട്ടത്തി.
ആ കണക്ക് ശരിയാക്കാവുന്നുള്ളതേ ഉള്ളൂ. പക്ഷേ സ്നേഹത്തിൻ്റെയും കടപ്പാടിൻ്റെയും കടമയുടെയും കണക്കുകൾ, കടവുളെ, ആ ആത്മാവിന് നീ തന്നെ ശാന്തി കൊടുക്കണം.
കുടിച്ചോളൂ.
എടാ എടാ കള്ള തിരുമാലി, നീ ഇവിടെ ഇങ്ങനെ പത്രം വായിച്ച് സൂക്കിയല്ലേ? നാണമില്ലടാ. നീ ഇവിടെ ഇങ്ങനെ കുത്തിയിരുന്നാ നിന്നെ ചത്തുപോയ തന്ത വിടുറോ പോലെ ഞാൻ. ഇങ്ങോട്ട് പോടാ, ഇങ്ങോട്ട് വരാൻ. ആ ഇതാ പിടിക്കേ, വൃത്തിയാക്കി വെക്കണം വേഗം. എന്നടാ ഷൂസ് കണ്ടിട്ടില്ലേടാ നീ ഇതുവരെയും? കഷ്ടം. ഉം എന്നാ പിടി, വേഗം തേച്ച് മിനുക്കണം. ഇരിക്കടാ, ആ ഇരിക്കടാ. എന്താടാ വേഗം വേഗം ചെയ്യടാ. എടാ ഇങ്ങനാണോ ചെയ്യുന്നേ? എടാ ഇങ്ങനാണോ ചെയ്യുന്നേ? എടാ ഇങ്ങനാണോടാ ചെയ്യുന്നേ? തേക്കടാ തേക്കടാ എടാ തേക്കടാ തേക്ക തേക്കടാ. നേരെ ചൊവ്വ തേക്കത്തില്ല.
മുരുകൻ ചേട്ടൻ എന്തായി കാണിക്കുന്നത്? എടുത്ത് ദൂരെ കളയുന്നുണ്ടോ?
ഏ എടാ എടാ പൊട്ടാ, നിനക്ക് ഇത്രയ്ക്ക് അഹങ്കാരോ? കാക്കാശിന് ഗതിയില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് കയറി വന്നവനും മൂന്ന് നേരം ആഹാരം കിട്ടിയപ്പോ ഉള്ള അഹങ്കാരം. എടാ നിന്നെ ഇന്ന് ഞാൻ കൊല്ലൂടാ.
അയ്യോ, എന്റെ മോനൊന്നും ചെയ്യരുത്. ഏ
അമ്മായി,
അല്ല പിന്നെ.
മാറി.
അമ്മ ഇതിലിടപെടണ്ട.
മുരുക, എന്താ ഇത്?
അമ്മ ഇതിലിടപെടണ്ട. ഇയാളെ ഞാൻ കൈകാര്യം ചെയ്തോളാം.
ഓഹോ, അത് ശരി, നിനക്കിത്തിരി വിളവ് കൂടുതലല്ലേ? ശരിയാക്കി തരാടി ഞാൻ.
മോനെ,
മാറി നിന്ന് സംസാരിക്ക.
ഏ
ഇയാൾ എന്തോ ശരിയാക്കി തരുമെന്നാ? ഭാര്യയുടെ വീട്ടുകാരെ കൊണ്ട് ഉപജീവനം നടത്തുന്നതിന് പകരം സ്വന്തം അന്തസ്സ് ശരിയാക്ക്. നാണം കെട്ടവൻ.
എടി നിന്നെ ഞാൻ.
ഞാൻ പറഞ്ഞു അടുക്കരുതെന്ന്. എന്റെ തനിനിറം നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. നാണമുണ്ടോ നിങ്ങൾക്ക് ഈ പാവത്തിനെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാൻ? ഈ പാവത്തിന്റെ അച്ഛനുണ്ടാക്കിയ സ്വത്തായത്, അത് ഓർമ്മ വേണം. അതങ്ങനെ നാണം ഉണ്ടെങ്കിലല്ലേ നാണക്കേട് തോന്നൂ. ദേ മേലിൽ ഇത്തരം വൃത്തികേട് കാണിക്കരുത് ഇവിടെ.
ദേ അമ്മാവി, അമ്മാവാ, കോമളം ഒന്നിങ്ങി വന്നേ. ആരെങ്കിലും ഓടി വന്നേനെ ഒന്ന് പിടിച്ചേ, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ കൊല്ലും. ഞാൻ പിടിച്ചോണേ.
മുരുകൻ ചേട്ടൻ ആരോഗ്യമില്ലേ? കൈക്കില്ലേ? ഇത്തരം കൊള്ളരുതായ്മ പറയുമ്പോ കൈ വലിച്ചൊന്ന് കൊടുത്താലെന്താ?
ആ
കൊടുക്കണ്ട, ഒന്ന് ഓങ്ങെങ്കിലും ചെയ്തൂടെ?
ഡേ ഡേ ഡേ, ഇത് പറയാൻ നീ ആരാടി? ഈ പൊട്ടൻ നിന്റെ ആരാ? കെട്ടിയവനോ?
താനാ ശരിക്കും പൊട്ടൻ. എന്റെ അമ്മയുടെ അനിയത്തിയുടെ മകളുടെ കെട്ടിയോൻ. വല്യമ്മായി വന്നേ, നമുക്ക് അകത്തേക്ക് പോവാം.
ആ മോനെ,
അമ്മ ഇതെല്ലാം കണ്ടുകൊണ്ട് മിണ്ടാതെ നിൽക്കുന്നത് ശരിയല്ല കേട്ടോ. നിങ്ങൾ ഇങ്ങനെ പാവങ്ങളായിട്ട് പെരുമാറിയാൽ ഈ വീട്ടിലുള്ളവർ നിങ്ങളെ കൊന്നു തിന്നും. പറഞ്ഞില്ലെന്ന് വേണ്ട.
എതുക്കടി നാ മിണ്ടണോ? ആരുമില്ലാത്ത ഈ അമ്മായിക്കും ഈ പാവത്തിനും വേണ്ടി സംസാരിക്കാൻ നീയുണ്ടല്ലോ, അത് മതി.